നിങ്ങളുടെ അഡ്രസ്സ് വെച്ച് നിങ്ങൾ അറിയാത്ത സിം കാർഡുകൾ ആരെങ്കിലും ദുരുപയോഗം ചെയ്യുന്നുണ്ടോ എന്ന് നിങ്ങൾക്കറിയാമോ? അതെങ്ങനെയാണ് ചെക്ക് ചെയ്യുക? ഒരു പക്ഷേ ആരെങ്കിലും അങ്ങനെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതെങ്ങനെ നമുക്ക് ഡീആക്ടിവേറ്റ് ചെയ്യാം, അതെങ്ങനെ ഡിസ്കണക്ട് ചെയ്യാൻ പറ്റും? ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്കായി പറയാൻ പോകുന്നത് നിങ്ങളുടെ അഡ്രസ്സിലുള്ള സിം കാർഡ് നിങ്ങൾ അറിയാതെ ആരെങ്കിലും ദുരുപയോഗം ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഡിസ്കണക്ട് ചെയ്യാൻ എങ്ങനെയാണ് പറ്റുക എന്നതിനെ പറ്റിയാണ്. വളരെ സിമ്പിളായിട്ട് അത് കണ്ടുപിടിക്കാനുള്ള ടെക്നിക്ക് നമ്മുടെ ഗവൺമെന്റ് തന്നെ നമുക്കായി കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിനായി നമ്മൾ ഇപ്പൊ യൂസ് ചെയ്യുന്ന നമ്മുടെ സിം കാർഡ് ഉപയോഗിച്ച് തന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. അതും നമ്മുടെ ഫോണിൽ കൂടെ തന്നെ വളരെ സിമ്പിളായിട്ട്. അതിനായി വീഡിയോ മുഴുവനായി കാണണേ, നിങ്ങൾക്ക് ഏറെ ഉപകാരപ്പെടുന്ന വീഡിയോ ആണിത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടാനായി ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണേ. അതിന്റെ കൂടെ തന്നെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പേരിൽ എത്ര സിം കാർഡ് ഉണ്ടെന്ന് അറിയാനായി നിങ്ങളുടെ ഫോണിലെ ഗൂഗിളിൽ ചെന്ന് ടാഫ്കോപ്പ് എന്ന ഈ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യണം. അപ്പോൾ തന്നെ മിനിസ്ട്രി ഓഫ് കമ്മ്യൂണിക്കേഷന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഓപ്പൺ ആവുന്നതാണ്. അതിൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവുന്നതാണ് ഇതേപോലത്തെ കണക്കുകൾ. ഇതേവരെ എത്ര കംപ്ലൈന്റുകൾ രജിസ്റ്റർ ആയിട്ടുണ്ട്, എത്ര കംപ്ലൈന്റുകൾ ഇതേവരെ പരിഹരിക്കപ്പെട്ടിട്ടുണ്ട് എന്നെല്ലാം അവിടെ കാണാൻ സാധിക്കും. നിലവിൽ ഇപ്പോൾ തന്നെ 42,87,700 കംപ്ലൈന്റുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ട് കഴിഞ്ഞു. അതിൽ ഇതേവരെ പരിഹരിക്കപ്പെട്ട കംപ്ലൈന്റുകൾ 30,17,029 കംപ്ലൈന്റ് ആണ്. പിന്നീട് ഈ താഴെ കാണുന്ന ഈ ഭാഗത്താണ് നമ്മുടെ പേരിൽ എത്ര സിം കാർഡ് ഉണ്ടെന്ന് ചെക്ക് ചെയ്യാൻ പോകുന്നത്. അതിനായി നിങ്ങൾ നിലവിൽ ഇപ്പോൾ യൂസ് ചെയ്യുന്ന മൊബൈൽ നമ്പർ തെറ്റാതെ തന്നെ ഈ ഒരു ഭാഗത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ആ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കുറച്ച് താഴോട്ട് നോക്കിയാൽ ക്യാപ്ച എന്ന ഭാഗം കാണാൻ സാധിക്കും. ആ ക്യാപ്ച നമുക്ക് തെറ്റാതെ തന്നെ ഈ ഒരു ഭാഗത്ത് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് വാലിഡേറ്റ് ക്യാപ്ച എന്നൊരു ഓപ്ഷൻ കാണുന്നില്ലേ, ആ വാലിഡേറ്റ് ക്യാപ്ച ക്ലിക്ക് ചെയ്യണം. അപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈൽ നമ്പറിലോട്ട് ഒരു OTP code വരും. വൺ ടൈം പാസ്വേഡ് എന്നാണ് OTP പറയുക. വൺ ടൈം പാസ്വേഡ് വരും. അത് തെറ്റാതെ തന്നെ ഈ ഒരു ഭാഗത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞ് ഈ താഴെ ലോഗിൻ എന്നൊരു ഓപ്ഷൻ കാണുന്നില്ലേ, ആ ലോഗിൻ ക്ലിക്ക് ചെയ്യണം. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് നിലവിൽ നിങ്ങളുടെ പേരിൽ എത്ര സിം കാർഡ് കണക്ഷൻ ഉണ്ടെന്നുള്ള കാര്യം. എന്നാൽ ഈ സിം കണക്ഷൻ എല്ലാം നിങ്ങൾ നിലവിൽ ഉപയോഗിക്കുന്നതാണെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല, നിങ്ങൾ സേഫാണ്. അതല്ല, നിങ്ങൾ ഉപയോഗിക്കാത്ത കണക്ഷൻ ഇവിടെ കാണിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കറിയാത്ത സിം കാർഡ് കണക്ഷൻ ഇവിടെ കാണിക്കുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ നിങ്ങളുടെ ആ നമ്പറിന്റെ തൊട്ട് മുന്നിലായിട്ടൊരു കോളം കാണാം. അവിടെ ടിക്ക് മാർക്ക് ഇട്ട ശേഷം അതിനുശേഷം തൊട്ടപ്പുറത്തായിട്ടൊരു രണ്ട് ഓപ്ഷൻ നിങ്ങൾക്ക് കാണാവുന്നതാണ്, not my number അല്ലെങ്കിൽ not required. അതിൽ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്താൽ നിങ്ങളുടെ കംപ്ലൈന്റ് അവിടെ രജിസ്റ്റർ ആവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കിതൊരു പുതിയ അറിവാണെങ്കിൽ, ഈ അറിവ് നിങ്ങൾക്ക് ഏറെ ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടാനായി ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണേ. ഇതേപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോയ്ക്കായി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.